Welcome to Speak English Now with Ramesh Voice. പച്ച മലയാളത്തിലൂടെ കേട്ടിലൻ English. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഓഡിയോ Translation ഗെയിം, പ്രത്യേകിച്ചും ഈ Spoken English ഫ്രേസസിൽ അത് നോക്കിയിട്ട് കുറച്ച് നാളായില്ലേ? ഒരെണ്ണം കാച്ചിക്കളയാം. ഓക്കെ, ഇത് രസമായിട്ട് എടുത്താൽ മതി. ഇതിൽ രണ്ട് മൂന്ന് usages നിങ്ങൾക്ക് ഒരുപക്ഷെ ഞാൻ പറയാത്തതുണ്ടാവും, അത് നമ്മൾ പിന്നീട് പറയും. അത് വിഷമല്ലേ, ഒന്ന് രണ്ടെണ്ണം പറഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും പറയും. അത്രയും ഈസിയാണത്. അപ്പോൾ ഇത് ഒരു രസമായിട്ടെടുക്കണം. ഒന്ന് രണ്ടെണ്ണം തെറ്റിയാലും കുഴപ്പമില്ല, രണ്ടോ മൂന്നോ പ്രാവശ്യം പറഞ്ഞാൽ തീർച്ചയായിട്ടും ആരെക്കൊണ്ടും പറ്റും. Okay, so let's start. നിങ്ങളുടെ റൂം ഏത് ഫ്ലോറിലാണ്? What floor is your room on? അല്ലെങ്കിൽ which floor is your room on? ഓർമ്മയില്ലേ? നിങ്ങളുടെ റൂം മൂന്നാം നിലയിലാണ്. Your room is on the third floor. Your room is on the third floor. അവൾ അത് ചെയ്യാൻ പാടില്ലായിരുന്നു. She shouldn't have done that. She shouldn't have done that. നീ അത് ചെയ്യാൻ പാടില്ലായിരുന്നു. You shouldn't have done that. അവരവളോട് മുമ്പ് പറയണമായിരുന്നു. മുമ്പ് പറയണമായിരുന്നു. They should have told her before. They should have told her before. നീ അവിടെ പോകണമായിരുന്നു. You should have gone there. അവൾ അവിടെ നേരത്തെ പോകണമായിരുന്നു. വൈകിപ്പോയിപ്പോ. അവൾ അവിടെ നേരത്തെ പോകണമായിരുന്നു. She should have gone there earlier. She should have gone there earlier. അല്പം സാഹിത്യമായിക്കോട്ടെ. നീ തീ കൊണ്ട് കളിക്കരുതായിരുന്നു. You shouldn't have played with fire. You shouldn't have played with fire. ദാ നിന്റെ ഷർട്ടിൽ എന്തോ പറ്റി പിടിച്ചിരിക്കുന്നു, എന്തോ അഴുക്ക്. You have something on your shirt. You have something on your shirt. Or there is something on your shirt എന്ന് പറയാം. അതൊരു ബേർഡ് പൂപ്പോ എന്ത് വേണമെങ്കിലും ആവാം.
അവർക്കത് എന്നോട് പറയാമായിരുന്നു. They could have told me. They could have told me. നിനക്കിഷ്ടമുള്ള പോലെ സംസാരിക്കാം, ഒരു പ്രശ്നവുമില്ല. You can speak however you like. You can speak however you like. അവൾക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് പോകാം, ഒരു തടസ്സവുമില്ല. She can go wherever she likes. You can speak however you like. She can go wherever she likes. അവനിഷ്ടമുള്ളപ്പോൾ പുറത്തേക്ക് പോകാം. He can go out whenever he likes. He can go out whenever he likes. അവർക്കാഗ്രഹമുള്ളത് എന്തും കാണാം. They can watch whatever they want. They can watch whatever they want. അവൾ ആഗ്രഹിക്കുന്നതെന്തും അവൾക്ക് കഴിക്കാം. She can eat whatever she wants. നിനക്കാവശ്യമുള്ളതെന്തും എടുക്കാം. You can take whatever you need. You can take whatever you need. അല്പം കാത്തു നിൽക്കുന്നതിൽ വിരോധമുണ്ടോ? Would you mind waiting for a while? Would you mind waiting for a while? ആർക്കെങ്കിലും ചായ കാപ്പിയോ വേണോ? Would anyone like tea or coffee? നീ ആരുടെ കൂടെയാ പാർട്ടിക്ക് പോയത്? നമ്മൾ പറഞ്ഞിട്ടത് ഓർക്കണ്ട. Who did you go to the party with? Who did you go to the party with? അവൾ ആരുടെ കൂടെയാ സിനിമയ്ക്ക് പോയത്? Who did she go to the movies with? നിനക്ക് അല്പം കൂടി ജ്യൂസ് വേണോ?
Would you like some more juice? Do you want അല്ലെങ്കിൽ do you need എന്നതിനേക്കാളും കുറച്ചുകൂടി ഭംഗിയായിട്ടുള്ളതാണ് would you like some more juice? ഈ പെട്ടികളൊന്ന് എടുക്കാൻ സഹായിക്കാമോ? ഈ പെട്ടികളൊന്ന് എടുക്കാൻ സഹായിക്കുമോ? Would you help me with these boxes? ഞാൻ നിങ്ങളെ സഹായിക്കണമെന്നുണ്ടോ? അതായത് ഞാൻ നിങ്ങളെ സഹായിക്കുന്നതിൽ താല്പര്യമുണ്ടോ? Would you like me to help you? ഞാൻ നിങ്ങളുടെ കൂടെ വരണമെന്നുണ്ടോ? Would you like me to come with you? ഞാൻ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടോ? Would you like me to do something? അപ്പോൾ ഇതിൽ മിക്കവാറും നിങ്ങൾ തകർത്ത് തരിപ്പണാക്കിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു ഒന്നോ രണ്ടോ എണ്ണം ഒഴിച്ച് അല്ലേ? അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം കാണുക, തീർച്ചയായിട്ടും ഇത് രസകരമായിട്ടുള്ളൊരു കാര്യമായിരിക്കും. ഓക്കെ, തൽക്കാലം ഇത്ര മതി അല്ലേ? ശരി, നിങ്ങളുടെ ഭാഷയും ജീവിതവും കിട്ടിലനാവട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണും. Thank you.